നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. യു എ ഇയിൽ നേരിയ ഭൂചലനം അനുഭവപ്പെട്ടു. പ്രാദേശിക സമയം രാവിലെ ആറേ കാലിനാണ് ഭൂചലനം ഉണ്ടായത്. ഫുജൈറയിലെ ദിബ്ബ മേഖലയിലാണ് ഭൂചലനത്തിന്റെ പ്രഭവ കേന്ദ്രമെന്ന് നാഷണൽ സെന്റർ ഫോർ മെറ്റീരിയോളജി അറിയിച്ചു. റിക്ടർ സ്കെയിൽ ഒന്ന് പോയിന്റ് ആറ് രേഖപ്പെടുത്തിയ ഭൂചലനത്തിൽ നാശനഷ്ടങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. നിരവധി താമസക്കാർ നേരിയ പ്രകമ്പനം അനുഭവപ്പെട്ടതായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഫുജൈറയിലെ ദിബ്ബ മേഖലയിലാണ് ഭൂചലനത്തിന്റെ പ്രഭവ കേന്ദ്രമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. റിക്ടർ സ്കെയിൽ ഒന്ന് പോയിന്റ് ആറ് രേഖപ്പെടുത്തിയ ഭൂചലനത്തിൽ ഇതുവരെ നാശനഷ്ടങ്ങളൊന്നും ഉണ്ടായതായി റിപ്പോർട്ടുകൾ വന്നിട്ടില്ല. അൽബദിയ ഏരിയയിൽ പ്രകമ്പനം അനുഭവപ്പെട്ടതായാണ് സോഷ്യൽ മീഡിയ ഉപയോക്താവ് കമന്റ് ചെയ്തിട്ടുള്ളത്. നിരവധി സോഷ്യൽ മീഡിയ ഉപയോക്താക്കൾ ഇത്തരത്തിൽ നേരിയ പ്രകമ്പനം അനുഭവപ്പെട്ട വിവരം പങ്കുവച്ചിട്ടുണ്ട്. ഭൂനിരപ്പിൽ നിന്നും അഞ്ച് കിലോമീറ്റർ ആഴത്തിലായിരുന്നു പ്രഭവ കേന്ദ്രം. ഭൂചലനം അനുഭവപ്പെട്ടതായി ദിബ്ബ മേഖലയിലെ നിരവധി താമസക്കാർ പറയുന്നുണ്ട്. ഇതേസമയം ആശങ്കപ്പെടേണ്ട കാര്യമൊന്നും ഇല്ല എന്നും വളരെ ശക്തി കുറഞ്ഞ ഭൂചലനമാണ് ഉണ്ടായതെന്നും വിദഗ്ധർ വ്യക്തമാക്കുന്നുണ്ട്. പല താമസക്കാർക്കും ചെറിയ ഭൂചലനം അനുഭവപ്പെട്ടുവെങ്കിലും രാജ്യത്തിനകത്ത് കാര്യമായ പ്രത്യാഘാതങ്ങളൊന്നും തന്നെ ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്ന് കാലാവസ്ഥാ വകുപ്പ് പറയുന്നു. യു എ ഇയിൽ താമസിക്കുന്നവർ ഭൂചലനത്തെക്കുറിച്ചോർത്ത് ഭയപ്പെടേണ്ട സാഹചര്യം ഇല്ല എന്നും തങ്ങൾ സുരക്ഷിതരാണെന്നും സിസ്മോളജി വകുപ്പ് ഡയറക്ടർ ഖലീഫ അലെബ്രി നേരത്തെ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. വർഷത്തിൽ രണ്ടോ മൂന്നോ തവണ ഭൂചലനങ്ങൾ ഉണ്ടാകാറുണ്ട് എങ്കിലും പലപ്പോഴും ജനങ്ങൾ അറിയാറില്ല എന്നു മാത്രം. അത്രയും തീവ്രത കുറഞ്ഞ ഭൂചലനങ്ങൾ സെൻസറുകൾ വഴിയാണ് കണ്ടെത്തുന്നത് എന്നും ഇവർ പറഞ്ഞിരുന്നു. ഇതേസമയം അഫ്ഗാനിസ്ഥാനിൽ വീണ്ടും ഭൂകമ്പം ഉണ്ടായിരിക്കുകയാണ്. ആറ് പോയിന്റ് മൂന്ന് തീവ്രതയാണ് രേഖപ്പെടുത്തിയത്. പശ്ചിമ അഫ്ഗാനിസ്ഥാനിലെ ഹെരാത്ത് പ്രവിശ്യയിൽ ഇന്ന് പുലർച്ചെയാണ് വീണ്ടും ഭൂകമ്പമുണ്ടായത്. വെറും നാല് ദിവസം മുമ്പാണ് ഇവിടെ വൻ ദുരന്തത്തിന് വഴിയൊരുക്കിയ ഭൂകമ്പം ഉണ്ടായത്. രണ്ടായിരത്തിലധികം പേരാണ് കഴിഞ്ഞ ഭൂകമ്പത്തിൽ ഇവിടെ കൊല്ലപ്പെട്ടത്. ഇപ്പോൾ വീണ്ടും ഇവിടെ ഭൂകമ്പം ഉണ്ടായിട്ടുണ്ട്. ഹെരാത്ത് സിറ്റിയിലെ ജനങ്ങൾ അതുകൊണ്ട് തന്നെ ആശങ്കയിലാണ്. അഞ്ച് ലക്ഷത്തോളം ജനങ്ങളാണ് ഇവിടെ താമസിക്കുന്നത്. ആദ്യത്തെ ഭൂകമ്പത്തിന് ശേഷം എട്ട് തുടർചലനങ്ങളും ഉണ്ടായിരുന്നു. വൻ ദുരന്തമുണ്ടാക്കിയ ഭൂകമ്പമുണ്ടായി നാല് ദിവസം പിന്നിടും മുമ്പ് അടുത്തത് അഫ്ഗാനിസ്ഥാനിൽ സംഭവിച്ചിരിക്കുകയാണ്. വീണ്ടും ഭൂകമ്പം ഉണ്ടായതോടെ ഹെരാത്ത് സിറ്റിയിലെ ജനങ്ങളെല്ലാം ആശങ്കയിലാണ്. ഇതേസമയം ഇന്നുണ്ടായ ഭൂകമ്പത്തിൽ ആരും മരണപ്പെട്ടതായി റിപ്പോർട്ടില്ല. അഞ്ച് ലക്ഷത്തോളം പേർ താമസിക്കുന്ന നഗരമാണ് ഹെരാത്ത് പ്രവിശ്യ. ഇവിടെയുള്ള സെന്റാജാൻ ജില്ലയിലെ പതിനൊന്ന് വില്ലകളാണ് കഴിഞ്ഞ വാരാന്ത്യം ഉണ്ടായ ഭൂകമ്പത്തിൽ പൂർണ്ണമായും തകർന്നത്. തുടർച്ചയായ ഭൂകമ്പങ്ങൾ അഫ്ഗാനിസ്ഥാനിൽ സംഭവിക്കുന്നത് സാധാരണയാണ്. എന്നാൽ കഴിഞ്ഞ വാരാന്ത്യത്തിൽ സംഭവിച്ചത് ഇരുപത്തിയഞ്ച് വർഷത്തിനിടെയുള്ള ഏറ്റവും തീവ്രമായ ഭൂകമ്പമായിരുന്നു എന്നാണ് എ എഫ് പി റിപ്പോർട്ട് ചെയ്യുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.